السلام عليكم ورحمة الله أيها الطلاب الأحباء، مرحبا بكم إلى صف جديد. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ആറാം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മക്കളെ, ഈ വർഷം നമുക്ക് പുതിയ ടെക്സ്റ്റ് ബുക്കാണ് ആറാം ക്ലാസ്സിലേക്ക് വന്നിട്ടുള്ളത് അല്ലേ? അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് ഒന്ന് പരിചയപ്പെട്ട് നോക്കാം. നമുക്ക് 6 യൂണിറ്റുകളാണ് നമ്മുടെ ഒരു ടെക്സ്റ്റ് ബുക്കിൽ വരുന്നത്. ഓരോ യൂണിറ്റുകളിലും വ്യത്യസ്ത പാഠഭാഗങ്ങൾ വരുന്നുണ്ട് അല്ലേ? ഇൻഷാ അല്ലാ നമുക്ക് നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റ് എന്താണ് എന്ന് നോക്കാം. നോക്കൂ, നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റിൻ്റെ പേരെന്താണ് എന്ന് നോക്കൂ. മസ്മു അൽ വഹ്ദത്തുൽ ഊല മദ അസ്സഖാഫ. മദ അസ്സഖാഫ മമാന അസ്സഖാഫ കൾച്ചർ എന്നാണ് കേട്ടോ. സഖാഫ എന്ന് പറഞ്ഞാൽ സംസ്കാരം അല്ലെങ്കിൽ കൾച്ചർ, അതാണ് സഖാഫത്ത് എന്ന് പറയുന്നത്. ഓരോ രാജ്യത്തിനും അതുപോലെ തന്നെ ഓരോ നാടിനും ഓരോ പ്രദേശത്തിനുമെല്ലാം അതിൻ്റേതായ സംസ്കാരങ്ങളുണ്ടല്ലേ, അതിൻ്റേതായ കൾച്ചറുകളുണ്ട് അല്ലേ? നോക്കൂ, അൽ വഹ്ദത്തുൽ ഊല അസ്സഖാഫ അല്ലേ? അതിൽ നമുക്ക് 3 പാഠഭാഗങ്ങളാണ് വരുന്നത്. ഒന്നാമത്തത് ഒരു ബയാനാണ് കൊടുത്തിട്ടുള്ളത്. ഫി മഹ്ദിൽ ഹദാറ എന്ന് പറയുന്ന ഫി മഹ്ദിൽ ഹലോറ അല്ലേ, ആ ഒരു ബയാനാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തേത് ഒരു ഹിവാറാണ്, റിഹ്ല മുരീഹ എന്ന് പറയുന്ന ഒരു ഹിവാർ കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തേത് ഒരു ഹിക്കായാണ്, ഒരു കഥയാണ്. അൽ അമലുൽ കബീർ എന്ന് പറയുന്ന ഒരു ഹിക്കായും കൂടെയാണ് ഇൻഷാല്ല നമുക്ക് ഈ യൂണിറ്റിൽ പഠിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഒന്നാമത്തെ പാഠഭാഗത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ പാഠഭാഗത്തിലേക്ക് കടക്കുന്ന സമയത്ത് നമുക്ക് അവിടെ ഒരു മനോഹരമായിട്ടുള്ള ചിത്രം കാണാൻ പറ്റുന്നുണ്ട്. നോക്കൂ, എന്തൊക്കെയാണ് നമുക്ക് ആ ഒരു ചിത്രത്തിൽ കാണാൻ പറ്റുന്നത്? അതിലേക്ക് കടക്കുന്നതിന് മുമ്പായി ടീച്ചർ കാര്യം ചോദിക്കട്ടെ. നിങ്ങളെല്ലാവരും യാത്രകൾ ഇഷ്ടപ്പെടുന്നവരായിരിക്കും അല്ലേ? അപ്പം നിങ്ങൾ ഏതെല്ലാം ചരിത്ര സ്ഥലങ്ങൾ, ഇന്ത്യയിലെ ഏതെല്ലാം ചരിത്ര സ്ഥലങ്ങളൊക്കെ നിങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്? നമുക്ക് ഇന്ത്യയിൽ അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തേക്ക് നമുക്ക് ഓരോ ആ ചരിത്ര സ്മാരകങ്ങളൊക്കെ കാണാൻ സാധിക്കുക അല്ലേ? അപ്പോൾ അവിടേക്ക് നിങ്ങൾ നിങ്ങളുടെ യാത്രകൾ പോകാറുണ്ടോ? നമുക്ക് ആ ചിത്രത്തിൽ കാണുന്ന കാഴ്ചകളൊക്കെ ഒന്ന് പറഞ്ഞു നോക്കാം. ഫി ഹാദിഹി സൂറ മആലിമുൻ മിനൽ ഹിന്ദ്. എന്താണ് ടീച്ചർ പറഞ്ഞത്? ഈ ചിത്രത്തിൽ കാണാൻ പറ്റുന്നത് മആലിമുൻ മിനൽ ഹിന്ദ്, ഇന്ത്യയിൽ നിന്നുള്ള സ്മാരകങ്ങളാണ്, ചരിത്ര സ്മാരകങ്ങളാണ് നമുക്ക് ആ ഒരു ചിത്രത്തിൽ കാണാൻ പറ്റുന്നത്. ഹാദാ ഖുത്ബ് മിനാർ, അതിൽ നമുക്ക് ഖുത്ബ് മിനാർ കാണാൻ സാധിക്കുന്നുണ്ട്. ബവ്വാബത്തുൽ ഹിന്ദ്, ഇന്ത്യ ഗേറ്റ്. ബവ്വാബത്തുൽ ഹിന്ദ് എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഗേറ്റാണ്. ഇന്ത്യ ഗേറ്റ് കാണാൻ സാധിക്കുന്നുണ്ട്. വനറാ ഖാരിബൻ ഫിൻ നഹർ, അതുപോലെ തന്നെ നമുക്ക് ആ ചിത്രത്തിൽ ഒരു കാരിബ്, ഒരു തോണി അല്ലെങ്കിൽ ഒരു ബോട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എവിടെയാണ്? ഫിന്നഹർ, ആ പുഴയിൽ സഞ്ചരിക്കുന്ന ഒരു ബോട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് എന്തിനു വേണ്ടിയിട്ടാണ് അവിടെ നിൽക്കുന്നത്? ലിസിയാഹത്തി എന്നാണ് കേട്ടോ. നമുക്ക് ആ ടൂറിസ്റ്റ് അല്ലെ വിനോദസഞ്ചാരത്തിനുള്ള ബോട്ടുകളൊക്കെ കാണാൻ സാധിക്കും. ഫിൽ ഖൽഫിയ്യത്തി ജിബാലുൻ വ ജമീല. എന്താ ടീച്ചർ പറഞ്ഞത്? ഫിൽ ഖൽഫിയത്തി, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ, അതായത് ബാക്കിലായിക്കൊണ്ട് എന്താണുള്ളത്? ജിബാലുൻ അല്ലെ, മലകളുണ്ട്. വത്വബിഅത്തുൻ ജമീല, അതുപോലെ തന്നെ നല്ല മനോഹരമായിട്ടുള്ള പ്രകൃതി കാഴ്ചകളൊക്കെ നമുക്ക് അതിൽ കാണാൻ പറ്റുന്നുണ്ട് എന്നാണ്. ഇങ്ങനെ വ്യത്യസ്ത രീതിയിലുള്ള സ്മാരകങ്ങൾ, അതുപോലെ തന്നെ വ്യത്യസ്ത രീതിയിലുള്ള സംസ്കാരങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു രാജ്യമാകുന്നു ഏത്? നമ്മുടെ മനോഹരമായിട്ടുള്ള രാജ്യമായിട്ടുള്ള ഇന്ത്യ എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ നമുക്കെന്ത് പറയാം? ഫിൽ ഹിന്ദി സഖാഫാത്തുൻ വലുആത്തുൻ മുഖ്തലിഫ. ഇന്ത്യയിൽ വ്യത്യസ്ത സംസ്കാരങ്ങളും അതുപോലെ തന്നെ വ്യത്യസ്ത ഭാഷയുമൊക്കെയുണ്ട് എന്നാണ്. ഈ രൂപത്തിലാണ് നമുക്ക് ആ ഒരു ചിത്രത്തിൽ കാണുന്ന ദൃശ്യങ്ങളെക്കുറിച്ച് എഴുതാൻ പറ്റുന്നത് കേട്ടോ. അൽആൻ നദ്ഖുലു ഇലാ ദർസിൻ അവൽ. ഇനി നമ്മൾ നമ്മുടെ ഒന്നാമത്തെ പാഠഭാഗത്തിലേക്ക് കടക്കാൻ പോകാണ്. മസ്മുഹാദ ദർസ്, എന്താണ് ഈ ഒരു പാഠത്തിൻ്റെ പേര് എന്ന് നോക്കൂ. ഫി മഹ്ദിൽ ഹലോറ. മത ഫി മഹ്ദിൽ ഹദോറ. മമാന മഹിദ്, മഹിദ് എന്ന് പറഞ്ഞാൽ എന്താണ്? ക്രാഡിൽ, തൊട്ടിൽ എന്നാണ് കേട്ടോ. അൽ ഹലാറത്ത് എന്ന് പറഞ്ഞാൽ സിവിലൈസേഷൻ അഥവാ നാഗരികത എന്നാണ്. നാഗരികതയുടെ തൊട്ടിലിൽ എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. ഫി മഹ്ദിൽ ഹലോറ, നാഗരികതയുടെ തൊട്ടിലിൽ എന്നാണ്. നമ്മൾ പറഞ്ഞു അതൊരു ബയാനാണല്ലേ. നമുക്കതൊന്ന് വായിച്ചു നോക്കാം. കാന ദാലിക സ്വബാഹു അക്സറ ജമാലൻ റകിബ്ന അസ്സയ്യാറത വഅസ്റഅത് ബിനാ കുൻതു ഫരിഹൻ ജിദ്ദൻ ഇൻദമാ അദ്ഹബു ഇലൽ മത്തോർ. هذه رحلتي الأولى في الطاهرة، أسافر مع أبي وأمي وأختي الصغيرة. كانت هذه الرحلة من أمنياتي. سمعت عن مصر وتاريخها كثيرا. طارت الطائرة فوق الجبال والأنهار والغابات والبحار. بعد ساعات هبطت الطائرة في مطار القاهرة. ذهبنا إلى الفندق في سيارة الأجرة. استقبلنا الموظف بتمام الفرح. ഇത് മിസ്റിലേക്ക്, ഈജിപ്തിലേക്ക് യാത്ര പോകുന്ന ഒരു കുട്ടിയുടെ അനുഭവമാണ് അവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. കാന ദാലിക സ്വബാഹു, ആ രാവിലെ ആയിരുന്നു എന്നാണ്. സ്വബാഹ് മമാന സ്വബാഹ് മോർണിംഗ് അല്ലെ, രാവിലെ. ഖാന ആയിരുന്നു എന്നാണ്. ആ ഒരു രാവിലെയായിരുന്നു. അക്സറ ജമാലൻ, വളരെ മനോഹരമായിരുന്നു എന്നാണ്. അക്സർ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ, ഏറ്റവും അധികം എന്നാണ്. ജമാല് ഭംഗി. അപ്പോൾ ഏറ്റവും മനോഹരമായിരുന്നു, ഏറ്റവും കൂടുതൽ മനോഹരമായിരുന്നു ആ ഒരു രാവിലെ, ആ ഒരു പ്രഭാതം എന്ന് പറയുന്നത് എന്നാണ്. റക്കിബിന ഞങ്ങൾ കയറി, റക്കിബ കയറി, റക്കിബിന ഞങ്ങൾ കയറി, അസയ്യാറത്ത എവിടെയാണ് കയറിയത്? കാറിൽ കയറി എന്നാണ് അല്ലേ.
വ അസ്റഅത്ത് ബിന, എന്നിട്ട് ആ കാറ് അസ്റഅത്ത് അത് വേഗത്തിൽ പോയി, ബിന ഞങ്ങളെയും കൊണ്ട് വേഗത്തിൽ പോയി. കുൻതു ഫരിഹൻ ജിദ്ദൻ, ഞാൻ വളരെ സന്തോഷവാനായിരുന്നു. കുൻതു ഞാനായിരുന്നു, ഫരിഹൻ സന്തോഷത്തിലായിരുന്നു, ജിദ്ദൻ വളരെയധികം. ഐന്തമ അദ്ഹബു ഇലൽ മത്തോർ, ഐന്തമ അദ്ഹബു ഞാൻ പോകുന്ന സമയത്ത്, ഇലൽ മത്തോരി എയർപോർട്ടിലേക്ക്. ഹാദിഹി റിഹ്ലത്തി അൽ ഊല, ഹാദിഹി ഇത്, റിഹ്ലത്തി എൻ്റെ യാത്രയായിരുന്നു, അൽ ഊല ആദ്യത്തെ, ഫിത്തോഇറ ഫ്ലൈറ്റിലുള്ള വിമാനത്തിലുള്ള എൻ്റെ ആദ്യ യാത്രയായിരുന്നു ഇത്. ഉസാഫിറു ഞാൻ യാത്ര പോകുന്നത്, മാ അബി എൻ്റെ ഉപ്പയോട് കൂടെയാണ്, വ ഉമ്മി എൻ്റെ ഉമ്മയോടൊപ്പമാണ്, വ ഉഖ്തി അസ്സഗീറ എൻ്റെ ചെറിയ സഹോദരിയോട് കൂടെയാണ് ഞാൻ യാത്ര പോകുന്നത് എന്നാണ്. കാനത്ത് ഹാദിഹി റിഹ്ല ഈ ഒരു യാത്ര അത് ആയിരുന്നു, കാനത്ത് ആയിരുന്നു, ഹാദിഹി റിഹ്ല ഈ ഒരു യാത്രയായിരുന്നു, മിൻ ഉംനിയാത്തി, ഉംനിയാത്ത് എന്ന് പറഞ്ഞാൽ ആഗ്രഹം എന്നാണ്. അപ്പോൾ എൻ്റെ ആഗ്രഹങ്ങളിൽപ്പെട്ട ഒരു ആഗ്രഹമായിരുന്നു എന്ത്, ഈ ഒരു യാത്ര എന്ന് പറയുന്നത്. സെമിയോത്തു ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, അൻമിസ്റ മിസ്റിനെ കുറിച്ച്. മിസ്ർ എന്ന് പറഞ്ഞാൽ ഏതാണ് രാജ്യം? ഈജിപ്താണ് കേട്ടോ. ഈജിപ്തിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. വ താരീഖിഹ, താരീഖ് എന്ന് പറഞ്ഞാൽ ഹിസ്റ്ററി എന്നാണ്, ചരിത്രം. അതിൻ്റെ ചരിത്രത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. കസീറൻ ധാരാളമായിക്കൊണ്ട്. ഇങ്ങനെ തോറത്തി തോഇറത്തു ഫൗഖൽ ജിബാലി വൽ അൻഹാർ, തോറത്തി തോഇറ ആ ഒരു വിമാനം പറന്നു, ഫൗഖൽ ജിബാലി പർവ്വതങ്ങൾക്ക് മുകളിലൂടെ. ജബല് എന്നതിൻ്റെ ജം ആണ് ജിബാൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വൽ അൻഹാരി, നെഹ്ർ എന്നതിൻ്റെ ജം ആണ് അൻഹാർ എന്ന് പറയുന്നത്. നദികൾ അല്ലെങ്കിൽ പുഴകൾ എന്നാണ് അർത്ഥം. വൽ ഓബാത്തി, ഓബത്ത് എന്നതിൻ്റെ ജം ആണ് ഓബാത്ത് എന്ന് പറയുന്നത്, കാടുകൾ എന്നാണ് കേട്ടോ. അപ്പോൾ മലകളുടെയും അതുപോലെ തന്നെ പുഴകളുടെയും കാടുകളുടെയും അതുപോലെ തന്നെ വൽ ബിഹാരി, ബഹർ എന്നതിൻ്റെ ജം ആണ് ബിഹാർ എന്ന് പറയുന്നത്, സമുദ്രങ്ങൾ എന്നാണ് അർത്ഥം. സമുദ്രങ്ങളുടെയും എല്ലാം മുകളിലൂടെ എന്ത് ചെയ്തു? ആ ഒരു വിമാനം ഇങ്ങനെ പറന്നുകൊണ്ടിരുന്നു എന്നാണ്. അങ്ങനെ ബാദ സാആത്തിൻ മണിക്കൂറുകൾക്ക് ശേഷം, സാഅത്ത് എന്നതിൻ്റെ ജം ആണ് സാആത്ത് എന്ന് പറയുന്നത്. അങ്ങനെ മണിക്കൂറുകൾക്ക് ശേഷം ഹബത്തത്തി തോഇറ, ഹബത്ത എന്ന് പറഞ്ഞ് ലാൻഡ് ചെയ്യുക എന്നാണ്. ഹബത്തത്തി തോഇറത്തു ആ ഒരു വിമാനം, ആ ഒരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. ഫി മത്തോരിൽ കാഹിറ, കെയ്റോ എയർപോർട്ടിൽ ആ ഒരു വിമാനം ലാൻഡ് ചെയ്തു എന്നാണ്. അങ്ങനെ ദഹബിന ഞങ്ങൾ പോയി, ഇലൽ ഫുന്ദുഖി എങ്ങോട്ടാണ് പോയത്? ഇലൽ ഫുന്ദുഖി അല്ലെ ഹോട്ടലിലേക്ക് പോയി. ഫി സയ്യാറത്തിൽ ഉജ്റ എന്തിലാണ് പോകുന്നത്? ടാക്സിയിലാണ് ഞങ്ങൾ പോയത് എന്നാണ് കേട്ടോ.
അങ്ങനെ ആ ഒരു ഹോട്ടലിലെത്തിയ സമയത്ത് ഇസ്തഖ്ബലന, ഞങ്ങളെ സ്വീകരിച്ചു. ഇസ്തഖ്ബല എന്ന് പറഞ്ഞാൽ സ്വീകരിക്കുക. ആരാണ് സ്വീകരിക്കുന്നത്? അൽ മുവല്ലഫു, അവിടുത്തെ ആ ഒരു ഓഫീസർ, അവിടുത്തെ ആ ജോലിക്കാരൻ എന്ത് ചെയ്തു? ഞങ്ങളെ സ്വീകരിച്ചു എന്നാണ്. ബിത്തമാമിൽ ഫറഹി, പൂർണ്ണമായ സന്തോഷത്തോട് കൂടിയിട്ട്, വളരെ സന്തോഷത്തോട് കൂടിയിട്ട് അവിടുത്തെ മുവല്ലഫ് എന്ത് ചെയ്തു? ഞങ്ങളെ സ്വീകരിച്ചു എന്നാണ് കേട്ടോ. മിസ്ർ അല്ലെങ്കിൽ ഈജിപ്ത് എന്ന് കേൾക്കുമ്പോൾ ആദ്യം നമുക്ക് ഓർമ്മ വരുന്നത് എന്തായിരിക്കും? ആ ഈജിപ്തിലെ പിരമിഡുകളായിരിക്കും അല്ലേ? നിങ്ങൾക്ക് ആ ചിത്രത്തിൽ കാണാൻ പറ്റുന്നില്ലേ പിരമിഡുകളെ? നമ്മൾ അഹ്റാം എന്നാണ് പിരമിഡുകൾക്ക് പറയാറുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഈത്തപ്പനകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? അപ്പം ഇൻഷാ അല്ലാഹ് നമുക്ക് അതിന് താഴെയായിട്ട് രണ്ട് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നോക്കൂ, നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഹൽ സാഫർത്തും ഫിത്തോ ഇറ എന്നാണ്. എന്താണ് ചോദ്യത്തിൻ്റെ അർത്ഥം? ഹൽ സാഫർത്തും, നിങ്ങൾ യാത്ര പോയിട്ടുണ്ടോ, ഫിത്തോ ഇറത്തി, ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിട്ടുണ്ടോ എന്നാണ്. അപ്പോൾ നിങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ട് എങ്കിൽ അവിടെ നാം എന്ന് എഴുതുക, അല്ലെങ്കിൽ ലാ എന്നാണ് എഴുതേണ്ടത് കേട്ടോ. അടുത്ത ചോദ്യം നോക്കൂ. മാ ഉംനിയത്തുക്കും, നിങ്ങളുടെ ആഗ്രഹം എന്താണ്? ഉംനിയത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഗ്രഹം എന്നാണ്, നമ്മുടെ അംബീഷനാണ് അവിടെ ചോദിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളൊക്കെ സാധാരണ നമുക്ക് ഭാവിയിലൊക്കെ ഒരു ഡോക്ടറായി തീരണമെന്നൊക്കെ ആഗ്രഹിക്കുകയാണെങ്കിൽ അതിനൊക്കെ നമ്മൾ ഉംനിയത്ത് എന്നാണ് പറയുക കേട്ടോ. അപ്പം അതാണ് നമ്മുടെ അംബീഷൻ. അപ്പം ഇവിടെ ചോദിക്കുന്നത് എന്താണ്? മാ ഉംനിയത്തുക്കും, നിങ്ങളുടെ ആഗ്രഹം എന്താണ്? അപ്പോൾ ഈ കുട്ടിയുടെ ആഗ്രഹം പറയുന്നുണ്ട് എന്താണ്? മിസ്റിലേക്ക് യാത്ര പോകുക എന്ന് പറയുന്നത് അത് കുട്ടിയുടെ ഒരു ഉംനിയത്തായിരുന്നു എന്ന്. അപ്പോൾ ആ രൂപത്തിലാണ് ഇവിടെ നിങ്ങൾ എഴുതേണ്ടത്. അപ്പം നമുക്കവിടെ എന്ത് എഴുതാം? ടീച്ചറുടെ ഒരു വലിയ ആഗ്രഹമാണ് മക്കയിലേക്ക് പോകുക എന്നുള്ളത്. അപ്പോൾ ടീച്ചർ അവിടെ ആ ടീച്ചറുടെ ആ ഒരു അംബീഷനാണ് അവിടെ കൊടുക്കുന്നത്. അർഹിലത്തു ഇലാ മക്ക എന്നാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ രൂപത്തിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്താണ് ആഗ്രഹമുള്ളത് എന്ന് വെച്ചാൽ അതാണ് നിങ്ങളവിടെ ഉത്തരമായിട്ട് എഴുതേണ്ടത് കേട്ടോ. അങ്ങനെ ആ കുട്ടിയും അവൻ്റെ കുടുംബവും ഹോട്ടലിലെത്തിയതിന് ശേഷം ആ ഒരു ഹോട്ടലിലെ മുവല്ലഫുമായിക്കൊണ്ട് അവിടുത്തെ ആ ഒരു ഓഫീസറുമായിക്കൊണ്ട് നടക്കുന്ന ആ ഒരു കോൺവെർസേഷനാണ്, സംഭാഷണമാണ് ഇനി താഴെ കൊടുത്തിട്ടുള്ളത്. നോക്കൂ. അൽ മുവല്ലഫ് അഹ്ലൻ വസഹ്ലൻ മർഹബൻ ബിക്കും. ഷമീൽ അഹ്ലൻ വസഹ്ലൻ ബിക്. അൽ മുവല്ലഫ് അയ്യു നൗഇൻ മിനൽ ഉറഫി തുഫള്ളിൽ. ഷമീൽ ഉർഫത്തുൽ ആയില. അൽ മുവല്ലഫ് മിൻ ഫളിക് സജ്ജിൽ അത്തഫാസീൽ. ഷമീൽ തബഅൻ. അൽ മുവല്ലഫ് തഫല്ലൽ ഉർഫത്തുക്കും ഫി ദൗരിൽ ഖാമിസ്. ഷമീൽ ശുക്രൻ. എന്താണ് പറയുന്നത്? അൽ മുവല്ലഫ് അല്ല, ആ ഒരു എംപ്ലോയി, അവിടുത്തെ ആ ഒരു ജോലിക്കാരൻ പറയാണത് അഹ്ലൻ വസഹ്ലൻ. എന്താണ് അഹ്ലൻ വസഹ്ലൻ എന്ന് പറഞ്ഞാൽ? ആ welcome അല്ലെ, മർഹബൻ ബിക്കും, നിങ്ങൾക്കെല്ലാവർക്കും welcome, all are welcome എന്നാണ് കേട്ടോ. എല്ലാവർക്കും സ്വാഗതം എന്നാണ് അല്ലേ. ഷമീലും തിരിച്ചെന്താ പറയുന്നത്? അഹ്ലൻ വസഹ്ലൻ ബിക്. വീണ്ടും അൽ മുവല്ലഫ്, ആ ഒരു എംപ്ലോയി പറയാണ് അയ്യുനൗഇൻ മിനൽ ഉറഫിൻ തുഫല്ലിൽ. അയ്യുനൗഇൻ ഏത് ഇനം, മിനൽ ഉറഫി ഏത് റൂമാണ്, തുഫല്ലിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ഏത് രീതിയിലുള്ള റൂമാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് ചോദിക്കുമല്ലോ. അപ്പോൾ അതാണ് അയ്യുനോ മിനൽ ഉറഫിൻ തുഫല്ലിൽ എന്ന് പറയുന്നത് കേട്ടോ. ശരിക്കും നോ എന്ന് പറഞ്ഞാൽ ഐറ്റം അല്ലെങ്കിൽ ഇനം എന്നൊക്കെ അതിൻ്റെ അർത്ഥം വരുന്നത് കേട്ടോ. അപ്പോൾ അയ്യുനോ മിനൽ ഉറഫിൻ തുഫല്ലിൽ, ഉറഫത്ത് എന്നതിൻ്റെ ജം ആണ് ഉറഫ് എന്ന് പറയുന്നത്, റൂമുകൾ. അപ്പോൾ ഏത് രീതിയിലുള്ള റൂമാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഷമീൽ പറയാണ് ഉറഫത്തിൽ ആയില, ഒരു ഫാമിലി റൂമാണ് വേണ്ടത്. ഉറഫത്തിൽ ആയില എന്ന് പറഞ്ഞാൽ ഫാമിലി റൂം എന്നാണ്. അപ്പോൾ മുവല്ലഫ് ആ ഒരു എംപ്ലോയി പറയാണ് മിൻഫദിലിക്, മിൻഫദിലിക് എന്ന് പറഞ്ഞാൽ പ്ലീസ്, ദയവായിട്ട്. സജ്ജിൽ അത്തഫാസീല, സജ്ജിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക എന്നാണ്. അത്തഫാസീല നിങ്ങളുടെ ഡീറ്റെയിൽസുകൾ. നമ്മളൊക്കെ ഒരു ഹോട്ടലിലൊക്കെ പോയി റൂം എടുക്കുന്ന സമയത്ത് നമ്മുടെ ഡീറ്റെയിൽസുകളൊക്കെ അവിടെ കൊടുക്കണം അല്ലേ, നമ്മളവിടെ എഴുതേണ്ടി വരും. അപ്പോൾ അതാണ് അവിടെ പറയുന്നത് സജ്ജിൽ അത്തഫാസീല, നിങ്ങൾ ഡീറ്റെയിൽസുകളൊക്കെ ഇവിടെ നൽകൂ, ഇവിടെ രേഖപ്പെടുത്തൂ എന്നാണ് കേട്ടോ. ഷമീൽ തൊബാൻ, തൊബാൻ എന്ന് പറഞ്ഞാൽ ഓക്കെ അല്ലെങ്കിൽ ശരി എന്നാണ്. അൽ മുവല്ലഫ് അപ്പോൾ ആ ഓഫീസർ പറയാണ് തഫല്ലൽ വരൂ, തഫല്ലൽ വരൂ. ഉറഫത്തുക്കും ഫിദ്ദൗരിൽ ഖാമിസ്, ഉറഫത്തുക്കും നിങ്ങളുടെ റൂം, ഫിദ്ദൗരിൽ ഖാമിസ് എവിടെയാണ്? അഞ്ചാമത്തെ ഫ്ലോറിലാണ് എന്നാണ്. ദൗർ എന്ന് പറഞ്ഞാൽ ഫ്ലോർ എന്നാണ് അർത്ഥം. അഞ്ചാമത്തെ ഫ്ലോറിലാണ് നിങ്ങളുടെ റൂമുള്ളത് എന്നാണ്. അപ്പോൾ ഷമീൽ ശുക്രൻ, thank you. അവരവിടുന്ന് thank you ഒക്കെ പറഞ്ഞിട്ട് റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ബയാൻ എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനി നമുക്ക് കുറച്ച് ആക്ടിവിറ്റീസുകൾ വരുന്നുണ്ട്, കുറച്ച് തദ്രീബാത്തുകൾ. അപ്പോൾ നമുക്ക് ഓരോന്ന് നോക്കാം. ഒന്നാമത്തെ നോക്കൂ, നഖറ വനസ്താമിലു, നമുക്ക് വായിക്കാം, നമുക്ക് ഉപയോഗിക്കാം എന്നാണ്. അതായത് അവിടെ ഓരോരോ ബോക്സിലും നീല നിറത്തിൽ കൊടുത്തിട്ടുള്ള പദങ്ങളെ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സെൻറ്റൻസ് എഴുതുവാനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മോഡലുകളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ആ രൂപത്തിൽ ഒന്നോ രണ്ടോ സെൻറ്റൻസുകളൊക്കെ നിങ്ങൾ എഴുതുകയാണ് വേണ്ടത്. നോക്കൂ, ഒന്നാമത്തെ പദം എന്താണ്? അക്സറ ജമാലൻ. നമ്മൾ ആ ഒരു ബയാന വായിച്ച സമയത്ത് നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, ആ ഒരു പ്രഭാതം എന്തായിരുന്നു? വളരെ മനോഹരമായിരുന്നു എന്നാണ്. അപ്പോൾ അതാണ് അക്സറ ജമാൽ എന്ന് പറയുന്നത്. അപ്പോൾ അക്സറ ജമാൽ എന്ന് പറയുന്ന വാക്ക് വെച്ചിട്ടാണ് അവിടെ ആദ്യത്തെ സെൻറ്റൻസ് കൊടുത്തിട്ടുള്ളത്. നോക്കൂ, തഫത്തഹത്തിൽ വർദ്ധത്തു അക്സറ ജമാൽ. തഫത്തഹത്തിൽ വർദ്ധത്തു, റോസാപ്പൂവ് വിരിഞ്ഞു. തഫത്തഹ എന്ന് പറഞ്ഞാൽ വിരിഞ്ഞു എന്നാണ്. അത് വിരിഞ്ഞു അക്സറ ജമാലൻ, വളരെ മനോഹരമായിക്കൊണ്ട്. തൊല അൽ ബദുറു, ചന്ദ്രൻ ഉദിച്ചു. തൊല അൽ ബദുറു, ചന്ദ്രൻ ഉദിച്ചു. അക്സറ നൂറൻ, വളരെ പ്രകാശത്തോട് കൂടിയിട്ട് ചന്ദ്രൻ ഉദിച്ചു എന്നാണ്. ഇനി അടുത്തത് എന്താണ് എഴുതേണ്ടതെന്ന് നോക്കൂ. തൊലാത്ത് ഡാഷ് അക്സറ ലിയ എന്ന് കൊടുത്തിട്ടുണ്ട്. തൊല എന്ന് പറഞ്ഞാൽ ഉദിക്കുക എന്നാണ്. തൊലാത്ത് ഇപ്പം എന്തായിരിക്കും ഉദിക്കുന്നത്? തൊലാത്ത് ഷംസു അല്ലെ, സൂര്യൻ ഉദിച്ചു. അക്സറ ലിയ വളരെ പ്രകാശത്തോട് കൂടിയിട്ട്. അപ്പോൾ നമുക്കവിടെ എന്ത് എഴുതാം? അഷംസു എന്നാണ് അവിടെ എഴുതേണ്ടത്. അടുത്ത പദം നോക്കൂ, ഇന്തമ എന്നാണ്. ഇന്തമ എന്ന് പറഞ്ഞാൽ സെൻറ്റൻസുകൾ നോക്കൂ. ഇൻദമ അർക്കബുദ്ദറാജത അൽബസുൽ ഖൂദ. ഇൻദമ അർക്കബുദ്ദറാജത, നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴെല്ലാം എന്ന് പറയൂലേ, അതിനാണ് ഇൻദമ എന്ന് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇൻദമ അർക്കബുദ്ദറാജത, ഞാൻ സൈക്കിളിൽ കയറുമ്പോഴെല്ലാം തന്നെ അൽബസു ഞാൻ ധരിക്കാറുണ്ട്, അൽ ഖൂദത എന്താണ് ഹെൽമെറ്റ് ധരിക്കാറുണ്ട് എന്നാണ്. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴെല്ലാം എന്ന് പറയാനാണ് ഇന്തമ ഉപയോഗിക്കുന്നത്. നമ്മൾ മലയാളത്തിൽ പറയില്ല, ഞാൻ നടക്കുമ്പോഴെല്ലാം ചെരുപ്പ് ഉപയോഗിക്കാറുണ്ട് അല്ലേ, ഞാൻ ഭക്ഷണം കഴിക്കുമ്പോഴെല്ലാം കൈ കഴുകാറുണ്ട്, ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോഴെല്ലാം ബ്രഷ് ചെയ്യാറുണ്ട്, ഇങ്ങനെയൊക്കെ പറയില്ല, അതിനാണ് ഇന്തമ എന്ന് ഉപയോഗിക്കുന്നത് കേട്ടോ. നോക്കൂ, രണ്ടാമത്തെ സെൻറ്റൻസ് നോക്കൂ. ഇന്തമ ഉഷല്ലി, ഞാൻ നമസ്കരിക്കുമ്പോഴെല്ലാം തന്നെ അത്തവല്ലോ ഞാൻ ഒളു എടുക്കാറുണ്ട് എന്നാണ്. ഇനി മൂന്നാമത്തെ നിങ്ങൾ ഇതുപോലത്തെ സെൻറ്റൻസ് എഴുതാണ് വേണ്ടത്. അവിടെ ഇന്തമ എന്ന് കൊടുത്തിട്ടുണ്ട്. നമുക്കവിടെ എന്ത് എഴുതാം? ഇന്തമ അതനാവലു ത്വആമ അഗ്സിലുൽ യദ. ഇന്തമ അതനാവലു ത്വആമ, ഞാൻ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ തന്നെ അഗ്സിലു ഞാൻ കഴുകാറുണ്ട്, അൽ യദ എൻ്റെ കൈ കഴുകാറുണ്ട് എന്നാണ്. അടുത്തത് നോക്കൂ, ബികുല്ലി ഫറഹിൻ എന്നാണ് അല്ലേ, എല്ലാ സന്തോഷത്തോടു കൂടിയിട്ടും എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അവിടെ കൊടുത്ത സെൻറ്റൻസുകൾ നോക്കൂ. ഖറജ്തു ഇലാ മുസല്ലൽ ഈദി ബികുല്ലി ഫറഹിൻ. ഖറജ്തു ഇലാ മുസല്ലൽ ഈദ്, ഈദ് മുസല്ലയിലേക്ക്, ഈദ് നമസ്കാര സ്ഥലത്തേക്ക് ഞാൻ പുറപ്പെട്ടു, ബികുല്ലി ഫറഹിൻ എല്ലാ സന്തോഷത്തോടു കൂടിയിട്ട് എന്നാണ്, വളരെ സന്തോഷത്തോടു കൂടിയിട്ട്. അടുത്ത് നോക്കൂ, തലഖ അൽ മുസാരി ഓ അൽ ജായിസത ബികുല്ലി ഫറഹിൻ. തലഖ അൽ മുസാരി ഓ കർഷകൻ സ്വീകരിച്ചു, കർഷകൻ സ്വീകരിച്ചു, ഏറ്റുവാങ്ങി, അൽ ജായിസത സമ്മാനം, ബികുല്ലി ഫറഹിൻ എല്ലാ സന്തോഷത്തോടു കൂടിയിട്ടും എന്നാണ്. ഇനി അടുത്തതായിട്ട് നിങ്ങളെ രൂപത്തിൽ എഴുതാണ് വേണ്ടത്. അവിടെ ബിക്കുല്ലി ഫറഹിൻ എന്ന് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്ത് എഴുതാം? ലഹബിന അരിഹില, ഞങ്ങൾ യാത്ര പോയി, ബിക്കുല്ലി ഫറഹിൻ വളരെ സന്തോഷത്തോടു കൂടിയിട്ട്. ലായിബൽ ഔലാദു ഫിൽ ഹദീഖത്തി, കുട്ടികൾ തോട്ടത്തിൽ കളിച്ചു, ബികുല്ലി ഫറഹിൻ എല്ലാ സന്തോഷത്തോടു കൂടിയിട്ട്. അങ്ങനെ നിങ്ങൾക്ക് പല രൂപത്തിലുള്ള സെൻറ്റൻസുകൾ അവിടെ എഴുതാൻ സാധിക്കും കേട്ടോ. ഓക്കെ മക്കളെ, അപ്പോൾ മനസ്സിലായല്ലോ അതെങ്ങനെയാണ് നിങ്ങൾക്ക് എഴുതേണ്ടത് എന്ന്. ഇനി താഴെ നോക്കൂ, നഖറഉ വനതദവ്വഖു, നമുക്ക് വായിക്കാം, നമുക്ക് ആസ്വദിക്കാം എന്നാണ്. അപ്പോൾ അവിടെ കൊടുത്തിട്ടുള്ളത് കുറച്ച് കലിമാത്തു തഹദീബിയകളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. എന്താണ് കലിമാത്തു തഹദീബിയ? കലിമാത്തു തഹദീബിയ എന്ന് പറഞ്ഞാൽ പൊളൈറ്റ് വേർഡ്സുകൾ എന്നാണ്. നമ്മൾ സംസാരിക്കുന്ന സമയത്തേക്ക് ഉപയോഗിക്കുന്ന ആ ഒരു പ്രയോഗങ്ങളുണ്ടല്ലോ, അതിനാണ് പൊളൈറ്റ് വേർഡ്സുകൾ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഉദാഹരണങ്ങൾ നോക്കൂ. അഹ്ലൻ വസഹ്ലൻ മർഹബം ബിക്കും. സാധാരണ നമ്മൾ സ്വാഗതം എന്നൊക്കെ പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഏത്? അഹ്ലൻ വസഹ്ലൻ, അതുപോലെ മർഹബം ബിക്കും എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മിംഫലിക് അല്ലെ, മിംഫലിക് പ്ലീസ് എന്നൊക്കെ പറയാനാണ് ഏത് ഉപയോഗിക്കുക? മിംഫലിക് എന്ന് ഉപയോഗിക്കുക. അതുപോലെ തന്നെ തൊബാൻ, തൊബാൻ നമ്മൾ ഓക്കെ എന്നൊക്കെ പറയാനാണ് തൊബാൻ എന്ന് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ അഹിലം വസഹ്ലം ബിക്, നമ്മൾ welcome എന്ന് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന മറ്റൊരു പ്രയോഗമാണ് അഹ്ലൻ വസഹ്ലം ബിക് എന്നുള്ളത് കേട്ടോ. അതുപോലെ തന്നെ തഫല്ലൽ, വരൂ, ഇത് നമ്മൾ ഇരിക്കൂ എന്നൊക്കെ പറയാനൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. തഫല്ലൽ, നിങ്ങളിവിടെ വരൂ, ഇവിടെ വന്നിരിക്കൂ എന്നൊക്കെ പറയാൻ തഫല്ലൽ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ശുക്രൻ, thank you. അപ്പോൾ ഇതുപോലെയുള്ള കലിമാത്ത് തഹദീബുകൾ നമുക്ക് ധാരാളം കാണാൻ പറ്റും. ഇപ്പം നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന സ്വബാഹൽ ഖൈർ, സ്വബാഹന്നൂർ, മസാൽ ഖൈർ, മസാ അന്നൂർ, അതുപോലെ തന്നെ അസ്സലാമു അലൈക്കും, വഅലൈക്കും അസ്സലാം അല്ലേ, അതുപോലെ ഇല ലിഖാ, മ അസ്സലാമ എന്നൊക്കെ പറയുന്ന ഈ രൂപത്തിലുള്ള പദങ്ങൾക്കാണ് അൽ കലിമാത്ത് തഹദീബിയ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾ ഈ കലിമാത്ത് തഹദീബിയൊക്കെ പഠിച്ചു വെക്കുക. ഇന്നത്തെ ക്ലാസ് ടീച്ചറോട് അവസാനിപ്പിക്കുകയാണ്. ഇന്നെടുത്ത പാഠഭാഗമൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ഇൻഷാ അല്ലാ ഇതിന്റെ ബാക്കി ഭാഗവുമായിട്ട് അടുത്ത ക്ലാസ്സിൽ വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.